അവധി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ വിദ്യാ സമുന്നതി സ്കോളർഷിപ്പ്, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. അവസാന തീയതി ജനുവരി 20ആണ്. High school, +1, +2, PG, diploma കോഴ്സുകൾ എന്നിവ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ജനറൽ കാറ്റഗറിയിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റുക. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് 2000 രൂപയാണ് സ്കോളർഷിപ്പ്. അതുപോലെ +1, +2 വിദ്യാർത്ഥികൾക്ക് 4000 രൂപയാണ് സ്കോളർഷിപ്പ്. അതുപോലെ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് 6000 രൂപയാണ് സ്കോളർഷിപ്പ്. അതുപോലെ ഡിഗ്രി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് 8000 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. ഈ സ്കോളർഷിപ്പിന് ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം തുടങ്ങിയവയൊക്കെ വിശദമാക്കുന്ന വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുക. ഇനി ജില്ലാ കളക്ടറുടെ അവധി ഉത്തരവ് എന്താണെന്ന് നോക്കാം. ചേർത്തല താലൂക്കിലെ പെരുമ്പളം LP സ്കൂളിലെ 5 കുട്ടികൾക്ക് മുണ്ടുനീര് ബാധിച്ചതിനെ തുടർന്ന് സ്കൂളിന് ജനുവരി 9 മുതൽ 21 ദിവസത്തേക്ക് അവധി നൽകി. ജില്ലാ കളക്ടറാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. മുണ്ടുനീരിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് 21 ദിവസം വരെ ആയതിനാൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് രോഗം പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കുന്നതിന് സ്കൂളിന് 21 ദിവസത്തേക്ക് അവധി നൽകണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അവധി നൽകാൻ കളക്ടർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറെ ചുമതലപ്പെടുത്തി. വിദ്യാലയങ്ങളിൽ മുണ്ടുനീര് പടർന്നു പിടിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ ആരോഗ്യ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുമായി ചേർന്ന് നടത്തണമെന്നും ഉത്തരവിൽ നിർദ്ദേശിച്ചു. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.